ഐക്യരാഷ്ട്രസഭ തീവ്രവാദത്തിനെതിരായ സമിതിയിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതായത് തുടർച്ചയായി അന്താരാഷ്ട്ര സഹായങ്ങൾ പാകിസ്ഥാനിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നാലെ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കും പാകിസ്ഥാന് സാമ്പത്തിക സഹായം നൽകാൻ പോവുകയാണ്. അതായത് I M F വായ്പയും എ ഡി ബി വായ്പയും പാകിസ്ഥാന് കിട്ടാതിരിക്കാൻ ഇന്ത്യ പ്രവർത്തിച്ചിട്ടും അതിനെതിരായ തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ യു എന്നിൽ പാകിസ്ഥാനെ തീവ്രവാദത്തെ വളർത്തുന്ന രാജ്യമായി ഇന്ത്യ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും തീവ്രവാദത്തെ ഇല്ലായ്മ ചെയ്യാൻ പ്രവർത്തിക്കുന്ന സമിതിയിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതൊക്കെയാണ് അവസ്ഥ. ഇപ്പോഴും പാകിസ്ഥാന് പിന്നിൽ ശക്തിയായി നിൽക്കുന്നത് ചൈനയാണ്. ലോകത്തെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയും ഏറ്റവും വലിയ വ്യാവസായിക ശക്തിയുമായ ചൈന സാമ്പത്തിക രംഗത്ത് ഇപ്പോൾ കടുത്ത പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിലും പാകിസ്ഥാനിലേക്കുള്ള സഹായം ചൈന തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ചൈനയിൽ ഉപഭോക്തൃ വിപണി കടുത്ത ഞെരുക്കത്തിലൂടെയാണ് കടന്നുപോകുന്നത്. പക്ഷേ ഈ സാഹചര്യത്തിലും പാകിസ്ഥാനെ സഹായിക്കാൻ ഒരുങ്ങുകയാണ് ചൈന എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് വീണ്ടും വീണ്ടും പാകിസ്ഥാനെ വാരിക്കോരി നൽകുകയാണ് ചൈന. ചൈന കൊടുത്ത സാധനങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായിരുന്നെന്ന് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ ഇന്ത്യ തന്നെ വെളിപ്പെടുത്തിയതാണ്. ചൈന കൊടുത്തിട്ടുള്ള പല സാധനങ്ങളുടെയും അവശിഷ്ടങ്ങൾ ഇവിടെ നിന്ന് തന്നെ, ഇന്ത്യയിൽ നിന്ന് തന്നെ കണ്ടെത്തിയിട്ടുമുണ്ട്. ഇനിയിപ്പോൾ ഓഗസ്റ്റ് മാസത്തോടെ പാകിസ്ഥാനിലേക്ക് നാൽപ്പത് Chinese J thirty five A stealth fighter ജെറ്റുകളുടെ വിതരണം ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്തിന്റെ പ്രതിരോധ നവീകരണ നീക്കത്തിൽ ഇത് വലിയൊരു വർധനവിന് കാരണമാകുമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ബീജിംഗിൽ നിന്ന് അമ്പത് ശതമാനം കിഴിവും എളുപ്പത്തിലുള്ള പണമടയ്ക്കൽ വ്യവസ്ഥകളും ലഭിച്ചതായി റിപ്പോർട്ടുണ്ട്. അങ്ങനെ പാകിസ്ഥാന്റെ പ്രതിരോധ ബജറ്റിൽ ഇരുപത് ശതമാനം വർധനവിന് ഇതിപ്പോൾ കാരണമാവുകയാണ്. ഇപ്പോൾ ഇത് ഒൻപത് ബില്യൺ ഡോളറായി കണക്കാക്കപ്പെടുന്നു. ഇതിനോടകം തന്നെ പൈലറ്റുമാർ ചൈനയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ വ്യോമസേന വാങ്ങലിന് ഔദ്യോഗികമായി അനുമതിയും നൽകിക്കഴിഞ്ഞു. കഴിഞ്ഞ മാസം ഇന്ത്യയുമായുള്ള സൈനിക ഏറ്റുമുട്ടലിൽ ജെ ടെൻ സി യുദ്ധവിമാനങ്ങൾ, എച്ച് ക്യു നയൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, പി എൽ ഫിഫ്റ്റീൻ മിസൈൽ എന്നിവയുൾപ്പെടെ ചൈനീസ് വിതരണം ചെയ്യുന്ന ഹാർഡ്വെയറിനെ പാകിസ്ഥാൻ ആശ്രയിച്ചത് വളരെയധികം നിരാശജനകമായിരുന്നു. ഇന്ത്യക്കത് വിരൽ ഞൊടിക്കുന്ന നീക്കത്തിൽ അതിനെല്ലാം തന്നെ തകർക്കാനായിട്ട് സാധിച്ചു. ഇതൊക്കെ തന്നെ പാകിസ്ഥാന് വലിയ രീതിയിലുള്ള ഒരു ആഘാതം തന്നെയാണ് ഉണ്ടാക്കിയത്. എന്നിരുന്നാലും ചൈനയെ ആശ്രയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചൈനയാണെങ്കിലോ ഇതൊക്കെ തന്നെ പാകിസ്ഥാനിലോട്ട് ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചാബ് വയലുകളിൽ ഏതാണ്ട് കേടുകൂടാത്ത പി എൽ ഫിഫ്റ്റീൻ മിസൈൽ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് ഇസ്ലാമാബാദിനും ബീജിങ്ങിനും പൊതുനാണക്കേടായി മാറിയിരുന്നു. പി എൽ സെവൻറ്റീൻ മിസൈലുകളും നൂതന എ ഇ എസ് എ റഡാറും ഘടിപ്പിച്ച ഇരട്ട എഞ്ചിൻ മൾട്ടി റോൾ ഫൈറ്ററായ ജെ തേർട്ടി ഫൈവ് എ പാകിസ്ഥാന്റെ വ്യോമ മേധാവിത്വം ആക്രമണ ശേഷിയും വർദ്ധിപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
ഏതായാലും പുതിയ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാങ്ങലിനാണ് ഇപ്പോൾ പാകിസ്ഥാനും ചൈനയും തയ്യാറെടുക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പാകിസ്ഥാൻ വ്യോമസേന ഇതിനകം തന്നെ വാങ്ങലിന് അംഗീകാരവും നൽകിയിട്ടുണ്ട്. കൂടാതെ പൈലറ്റുമാർ ചൈനയിൽ പരിശീലനം നടത്തുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അമ്പത് ശതമാനം കിഴിവും ഇളവ് വ്യവസ്ഥകളും സംബന്ധിച്ച ബീജിംഗിന്റെ കിംവദന്തി വാഗ്ദാനം ചൈന പാകിസ്ഥാൻ ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നതിന് അനുസൃതമാണ്. പാകിസ്ഥാന്റെ ആയുധ ശേഖരത്തിന്റെ ഏകദേശം എൺപത് ശതമാനം ഇപ്പോൾ അവിടെ നിന്നാണ് ലഭിക്കുന്നത്. J thirty five A stealth fighter ജെറ്റുകളുടെ ഏറ്റെടുക്കൽ പാകിസ്ഥാൻ നയതന്ത്രജ്ഞർ വിദേശ തീരങ്ങൾ കടന്ന് സംയമനവും സംഭാഷണവും പ്രസംഗിച്ചുകൊണ്ട് ഇന്ത്യയുമായുള്ള സംഘർഷം വർദ്ധിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. വികസനത്തെക്കാൾ പ്രതിരോധത്തിന് മുൻഗണന നൽകാനുള്ള ഷഹബാസ് ഷെരീഫ് സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ പാകിസ്ഥാന്റെ കർശനമായ നിയന്ത്രിത രാഷ്ട്രീയ ഇടത്തിൽ നിശബ്ദ വിമർശനങ്ങൾക്കും കാരണമാക്കിയിട്ടുണ്ട്. ബജറ്റ് മൊത്തത്തിലുള്ള ഫെഡറൽ ചെലവ് ഏഴ് ശതമാനം കുറച്ചുകൊണ്ട് പതിനേഴ് പോയിന്റ് അഞ്ച് ഏഴ് ട്രില്യൺ രൂപയായി. കഴിഞ്ഞ മാസത്തെ ഇന്ത്യയുമായുള്ള സൈനിക സംഘർഷത്തിൽ പാകിസ്ഥാൻ പ്രധാനമായി ആശ്രയിച്ചിരുന്നത് ജെ ടെൻ സി യുദ്ധവിമാനങ്ങളും എച്ച് ക്യു നയൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ചൈനീസ് ആയുധങ്ങളെയായിരുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധികളാണ് ഈ സൈനിക വിഹിതം പ്രത്യേകിച്ച് വിവാദപരമാക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉഭയകക്ഷി കടക്കാരായ ചൈനയ്ക്ക് മാത്രം പതിനഞ്ച് ബില്യൺ ഡോളർ കടപ്പെട്ടിരിക്കുന്നു. കൂടാതെ മൊത്തം സാമ്പത്തിക തകർച്ച ഒഴിവാക്കാൻ ആറ് മുതൽ എട്ട് billion dollar I M F ജാമ്യത്തിനായി ചർച്ചകൾ നടത്തുകയാണ്. ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് ബില്യൺ ഡോളറിന്റെ കടം തീർക്കുന്നത് ജി ഡി പിയുടെ ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനത്തിലധികം ചിലവഴിക്കുന്നു. ഇത് സാമൂഹിക ക്ഷേമത്തിനോ അടിസ്ഥാന സൗകര്യങ്ങൾക്കോ വളരെ കുറച്ചു മാത്രമേ ഇടം നൽകുന്നുള്ളൂ. സാമ്പത്തിക വിവേകത്തെ മറികടക്കാൻ ദേശീയ സുരക്ഷ ഒരു കാരണമായി മാറുന്നതിനാൽ ബജറ്റിന് പാർലമെന്റിൽ കാര്യമായ പരിശോധന നേരിടേണ്ടി വന്നില്ല. ഇത് രാജ്യം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിൽ സൈന്യത്തിന്റെ അമിത സ്വാധീനത്തെ പ്രതിഫലിപ്പിക്കുന്നു. നയതന്ത്രപരമായി ഇന്ത്യയുടെ ഭീകരവാദ വിവരണം നേരിടാൻ പാകിസ്ഥാൻ അമിതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ ചൈനയിൽ നിന്നും ഈ ഫൈറ്റർ ജെറ്റുകൾ വാങ്ങുന്നതിനുള്ള നീക്കം. പാകിസ്ഥാനെ ഒരു സ്ഥിരത ശക്തിയായും ഇന്ത്യയെ ആക്രമണകാരിയായും ചിത്രീകരിക്കാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ ഗൾഫ് രാജ്യങ്ങൾ, യൂറോപ്യൻ യൂണിയൻ, യു എൻ എന്നിവയുമായി ഇടപഴകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ശ്രമങ്ങളിൽ പിന്നോട്ട് ചർച്ചകൾ നടത്തുകയും ബീജിംഗിൽ നിന്ന് സാമ്പത്തിക ലൈഫ് ലൈനുകൾ സുരക്ഷിതമാക്കാൻ ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു. അടുത്തിടെ ചൈന സന്ദർശിച്ചപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ബീജിംഗിന്റെ പിന്തുണയ്ക്കും ദാർ നന്ദി പറഞ്ഞിരുന്നു. ഇതിനെ ഒരു ഇരുമ്പ് കൊണ്ടുള്ള ബന്ധമായി, അതായത് അത്രയും ദൃഢമായിട്ടുള്ള ഒരു ബന്ധമായിട്ടാണ് ഉയർത്തിക്കാട്ടിയിരിക്കുന്നത്.
അതിനിടയിൽ ഒരു രാജ്യത്തിന് ഫൈറ്റർ ജെറ്റുകൾ കൊടുക്കുമ്പോൾ ചൈനയ്ക്ക് മറ്റൊരു നാണക്കേട് കൂടിയാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് മ്യാൻമാർ സൈന്യത്തിന് കനത്ത പ്രഹരവും ചൈനയ്ക്ക് നാണക്കേട് ഉണ്ടാക്കുന്നതുമായ ഒരു സംഭവമാണിത്. ചൊവ്വാഴ്ച രാജ്യത്തെ സാങ്കിങ് മേഖലയിൽ ഉണ്ടായ തീവ്രമായ ഏറ്റുമുട്ടലിനിടെ ഒരു ചൈനീസ് നിർമ്മിത യുദ്ധവിമാനം വെടിവെച്ചിട്ടതായി വിമതസേന അവകാശപ്പെട്ടിരിക്കുകയാണ്. മ്യാൻമാറിലെ ആഭ്യന്തര യുദ്ധത്തിനിടയിലാണ് അക്രമം വർദ്ധിച്ചു വരുന്ന പ്രദേശമായ മണ്ടാലയിൽ നിന്ന് ഏകദേശം നൂറ്റി നാൽപ്പത് കിലോമീറ്റർ പടിഞ്ഞാറുള്ള പാലെ ടൗൺഷിപ്പിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ വിമാനം തകർന്നു വീണത്. മെക്കാനിക്കൽ തകരാറാണ് കാരണമെന്ന് സർക്കാർ ഉടമസ്ഥതയിലുള്ള സംപ്രേക്ഷകനായ എ ആർ ടി വി പറഞ്ഞപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനെതിരെ ആക്രമണം നടത്തുന്നതിനിടെ തങ്ങളുടെ പോരാളികൾ വിമാനം വെടിവെച്ചിട്ടതായി വിമത പീപ്പിൾസ് ലിബറേഷൻ ആർമി, അതായത് പി എൽ എ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മ്യാൻമാറിന്റെ ആയുധപ്പുരയിൽ ഉൾപ്പെടുത്തിയ ചൈനീസ് നിർമ്മിത എഫ് ടി സി രണ്ടായിരം ജി ഗ്രൗണ്ട് അറ്റാക്ക് വിമാനമാണ് ജെറ്റ് എന്ന പ്രാദേശിക മാധ്യമങ്ങൾ തിരിച്ചറിഞ്ഞു. പി എൽ എ പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളിലും വീഡിയോകളിലും വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ തീപിടിച്ചിരിക്കുന്നതും അവശിഷ്ടങ്ങളുടെയും ശരീരഭാഗങ്ങളുടെയും ദൃശ്യമായ ദൃശ്യങ്ങളും കാണിച്ചു. ശക്തമായ ആഗോള കയറ്റുമതിക്കായി സ്ഥാപിച്ചിരിക്കുന്ന ചിലവ് കുറഞ്ഞതും ഇരട്ട റോളുള്ളതുമായ വിമാനങ്ങളുമായി Chinese state media F T C രണ്ടായിരം G L fifteen combat trainer ജെറ്റുകൾ ഉയർത്തിക്കാട്ടി ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവം. ഈ ജെറ്റുകളുടെ താങ്ങാനാവുന്ന വില, പോരാട്ടശേഷി, ചൈനയുടെ മികച്ച അറ്റകുറ്റപ്പണി പിന്തുണ എന്നിവയും വിദഗ്ധർ പ്രശംസിച്ചു. ഏതായാലും കഴിഞ്ഞ ദിവസത്തെ അപകടത്തോടെ ഈ പ്രശസ്തി തകർന്നേക്കാം. അതായത് ചൈനയുടെ സാധനങ്ങളെല്ലാം തന്നെ നിമിഷ നേരം കൊണ്ട് തകർക്കാൻ പറ്റുന്ന രീതിയിലുള്ളതായി മാറിയിരിക്കുന്നു. മ്യാൻമാറിലെ ആഭ്യന്തര സംഘർഷത്തിൽ ഒരു ചൈനീസ് യുദ്ധവിമാനം നഷ്ടപ്പെടുന്നത് ഇതാദ്യമായല്ല എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി പതിനാറിന് മ്യാൻമാർ വ്യോമസേന പ്രവർത്തിപ്പിക്കുന്ന ഒരു എഫ് ടി സി രണ്ടായിരം ജി ഷാൻ സ്റ്റേറ്റിൽ കാച്ചിൻ ഇൻഡിപെൻഡൻസ് ആർമി ചൈനീസ് നിർമ്മിത F N six man portable air defence missile ഉപയോഗിച്ച് വെടിവെച്ച് വീഴ്ത്തിയിരുന്നു. ചൈനീസ് വിമാനങ്ങളുടെ ഉപയോഗവും പോർട്ടബിൾ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളോടുള്ള അവയുടെ ദുർബലതയും ക്രമരഹിതമായ യുദ്ധ സാഹചര്യങ്ങളിൽ ഈ ജെറ്റുകളുടെ ഫലപ്രാപ്തിയെയും അതിജീവനത്തെയും കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുന്നു.